ആണ്ടുവട്ടത്തിലെ 17-ാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഒരു ആമുഖവും തുടർന്ന് 4 ചിന്തകളുമാണ് ഇതോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ആമുഖം. പ്രാർത്ഥനയുടെ ഒരു പ്രധാന ഭാഗം ദൈവത്തെ എങ്ങനെ സമീപിക്കണം എന്നതാണ്. ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് മക്കൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ സമീപിക്കണം. പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തെ നിർബന്ധിക്കുന്നത് ദൈവം നമ്മിലൂടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. ഒന്ന്, യേശുവിൻ്റെ കർമ്മ പദ്ധതി മുഴുവനുമാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിലുള്ളത്. ഈ പ്രാർത്ഥന നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് 3 കാര്യങ്ങളാണ്. ഒന്ന്, ദൈവം നമ്മുടെ പിതാവും മാതാവുമാണ്. രണ്ട്, അന്നന്നു വേണ്ട ആഹാരം. മൂന്ന്, ക്ഷമിക്കുക. രണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിലൂടെ നമുക്കൊരു തീർത്ഥയാത്ര നടത്താം. ദൈവനാമത്തിൻ്റെ വിശുദ്ധി സകലരാലും ആദരിക്കപ്പെടണം. എന്നാൽ എപ്പോഴാണ് ദൈവനാമം പരിശുദ്ധമാക്കപ്പെടുന്നത്? ദൈവനാമം പരിശുദ്ധമാക്കപ്പെടുന്നത് ദൈവരാജ്യം വരുമ്പോഴാണ്. അങ്ങനെയെങ്കിൽ എന്താണ് ദൈവരാജ്യം? ദൈവം നമ്മുടെ പിതാവും മാതാവും നമ്മൾ മക്കളും അക്കാരണത്താൽ സഹോദരങ്ങളുമാകുന്ന അവസ്ഥയാണ് ദൈവരാജ്യം. ദൈവസ്നേഹം നീതിയും നീതി വികസനവും വികസനം സമാധാനവും സമാധാനം പരിശുദ്ധാത്മാവിൽ നിറയുന്ന സന്തോഷവും കൊണ്ടുവരുന്നതാണ് ദൈവരാജ്യം. റോമാക്കാർക്കെഴുതിയ ലേഖനം 14-ാം അധ്യായം 17-ാമത്തെ തിരുവചനം. അപ്പോൾ ദൈവരാജ്യം എപ്പോഴാണ് അനുഭവവേദ്യമാകുന്നത്? അന്നന്ന് വേണ്ട എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം എപ്പിഊസിയോസ് എന്നാണ്. അനുദിനം, നിലനിൽപ്പിന് എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവരാജ്യം അനുഭവവേദ്യമാകുന്നത്, അല്ലെങ്കിൽ ദൈവരാജ്യത്തെ നമ്മുടെ സാധാരണ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അന്നന്ന് വേണ്ട കാര്യങ്ങൾ ലഭ്യമാകുമ്പോഴാണ്. സുസ്ഥിര വികസനത്തിനും വളർച്ചയ്ക്കും ആവശ്യമായ ആഹാരം, ആരോഗ്യം, അറിവ്, ആലയം അഥവാ ഭവനം, അനുകമ്പ സഹജീവികളോട്, ഇതൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന അവസ്ഥ, അതാണ് ദൈവരാജ്യാനുഭവം. ഈ ദൈവരാജ്യ അനുഭവമാണ് അന്നന്ന് വേണ്ട ആഹാരത്തിലൂടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഇവിടെ മനുഷ്യൻ്റെ സമഗ്ര വിമോചനത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുകയാണ്. മനുഷ്യൻ്റെ വികസനവും വിമോചനവുമൊക്കെ അവന് അനുദിനം ആവശ്യമായവ നൽകുന്നതിലാണ്. 3. ദൈവിക കുടുംബവും ക്ഷമയും. ദൈവിക കുടുംബത്തെ അനുദിനം കൃപയിൽ നിലനിർത്താൻ ദൈവത്തിൽ വസിക്കണം, തെറ്റുകൾ ക്ഷമിക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണം. ക്ഷമയുടെ ഒത്തിരി അർത്ഥഭാവങ്ങൾ, അതിൻ്റെ വില, ഇതൊക്കെ യേശു ഈ ഭാഗത്ത് ഈ വചനത്തിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഊഷ്മളമായ കുടുംബ ബന്ധങ്ങളിൽ ക്ഷമിക്കുക എന്നത് സുപ്രധാനമാണ്. തെറ്റ് മാനുഷികമാണ്, ക്ഷമിക്കുന്നത് ദൈവികവുമാണ്. ക്ഷമിക്കുന്ന സ്നേഹം ദൈവിക ഭാവം നാഥൻ കൊതിക്കും സ്വഭാവം എന്നാണ് നമ്മൾ പാടുക. യേശു പറയുന്നത് ക്ഷമിക്കുക, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. മത്തായി 6:14 മുതൽ 15 വരെയുള്ള വചനം. സ്നേഹം ഒരിക്കലും തെറ്റുകളുടെ കണക്ക് ബുക്ക് സൂക്ഷിക്കാറില്ല. കാരണം സ്നേഹം സകലതും ക്ഷമിക്കുന്നു, സകലതും സഹിക്കുന്നു. 1 കോറിന്തോസ് 13:7. ഇപ്പോൾ നമ്മൾ സമൂഹമായി ദൈവരാജ്യ അനുഭവത്തിൽ വളരണമെങ്കിൽ ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഏറെ പ്രധാനം. 4. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. എന്താണ് പ്രലോഭനം? ദൈവസ്നേഹത്തിന് ചേരാത്ത വിധം മനുഷ്യനിൽ രൂപപ്പെടുന്ന ദുരാഗ്രഹങ്ങൾ, ദുരാശകൾ എന്നിവയാണ് പ്രലോഭനങ്ങൾ. നാസ എന്ന ഹീബ്രു പദമാണ് പഴയ നിയമത്തിൽ പ്രലോഭനത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പരീക്ഷിക്കുക, പരിശോധിക്കുക എന്നൊക്കെ ഈ വാക്കിന് അർത്ഥമുണ്ട്. എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം പെയ്റാസ എന്നാണ്. ഈ വാക്കിൻ്റെ അർത്ഥം പരീക്ഷിക്കുക, പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നാണ്. പ്രലോഭനം ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ പ്രലോഭനത്തിൽ വീണു പോകുന്നവൻ തെറ്റു ചെയ്യുകയും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവരാജ്യത്തോട് നിരക്കാത്തവയോട് സന്ധി സംഭാഷണം ചെയ്യാം, നമുക്ക് സഹകരിക്കാം എന്നൊക്കെ ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള പ്രവണത ക്രിസ്തു ശിഷ്യനുണ്ടാകും. അങ്ങനെയാകുമ്പോൾ ക്രിസ്തു ശിഷ്യൻ പ്രലോഭനത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ ശത്രുക്കളോട് കൂടുന്നതിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു കാരണവശാലും ദൈവരാജ്യം ഈ ഭൂമിയിൽ വരുന്നതിനെ തടസ്സപ്പെടുത്തുവാനായി നിലനിൽക്കുന്ന വ്യക്തികളോടോ സംവിധാനങ്ങളോടോ ചേർന്ന് പോകാതെ ദൈവരാജ്യം ഇഞ്ചോടിഞ്ച് ഭൂമിയിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ച യേശുവിൻ്റെ മനസ്സിനും മനോഭാവത്തിനുമൊത്ത് യേശുവിനോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവരാജ്യം അനുഭവവേദ്യമാക്കണം. അതാണ് ഇവിടെ യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഉപസംഹാരം. യേശുവിൻ്റെ കർമ്മ പദ്ധതിയായ ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന, അതിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കിയാൽ ഒരു പ്രാവശ്യം പോലും പൂർണ്ണമായി ചൊല്ലാൻ സാധിക്കുകയില്ല, പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല എന്നാണ് ചില ബൈബിൾ പണ്ഡിതന്മാർ പറഞ്ഞു വയ്ക്കുന്നത്. യേശുവിൻ്റെ കർമ്മ പദ്ധതി നമ്മുടെ ജീവിത പദ്ധതിയാക്കി അനുദിനം ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.